സങ്കീർത്തനങ്ങൾ എഴുപത്തിനാലാമത്തെ ആസാഫിൻ്റെ ധ്യാനം ധീമി നീ ഞങ്ങളെ സദാകാലത്തേക്കും തള്ളിക്കളഞ്ഞു വെന്ത് നിന്റെ മേച്ചിൽ പുറത്തെ ആടുകളുടെ നേരെ നിന്റെ കോപം പുകയുന്നുവെന്ന് നീ പണ്ട് കൊണ്ടേ സമ്പാദിച്ച നിന്റെ സഭയെയും നീ നിന്റെ അടുത്ത് നിൻ്റെ അവകാശഗോത്രത്തെയും നീ വശുപോർന്ന് സിയോം പർവ്വതത്തെയും ഓർക്കാനുമേ നിത്യശൂന്യങ്ങളിലേക്ക് നിന്റെ കാലിൽ വെക്കാനുമേ ശത്രുവിശ്വമന്ദിരത്തിൽ സകലവും നശിപ്പിച്ചിരിക്കുന്നു നിന്റെ വൈരികൾ നിന്റെ സമാഗമന സ്ഥലത്തിൻ്റെ നടുവിൽ അലരുന്നു തങ്ങളുടെ കൊടികളെ അവർ അടയാളങ്ങളായി നാട്ടിയിരിക്കുന്നു അവർ മരക്കൂട്ടറി മേൽ കോടാലി ഓങ്ങുന്നത് പോലെ തോന്നി ഇത് അവർ മഴും ചുറ്റുവൊണ്ടും അതിന്റെ ചിത്രപ്പണികളെ ആകപ്പാടുത്ത അവർക്ക് പറയുന്നു അവർ നിന്റെ വശമന്ദ്രത്തിന് തീവെച്ചു തിരുതാമത്തിൽ നിന്ന് വാസ്തയ അവർ ഇടിച്ചു നിർത്തി അശ്വതമാക്കി നാം അവരെ നശിപ്പിച്ച് കളക എന്ന് അവർ ഉള്ളം കൊണ്ട് പറഞ്ഞു ദേശത്തിൽ ദൈവത്തിൻ്റെ എല്ലാ പള്ളികളെയും ചുറ്റുകളഞ്ഞു ഞങ്ങൾ ഞങ്ങളുടെ അടയാളങ്ങളെ കാണുന്നില്ല യാതൊരു പ്രവാചകനു ശേഷിച്ചിട്ടില്ല ഇതെത്രത്തോളം എന്നറിയുന്നവൻ ആരും ഞങ്ങളുടെ ഇടയിലില്ല ദൈവമേ വൈര്യ എത്രത്തോളം നിന്ദിക്കും ശത്രു നിന്റെ നാമത്തെ എന്നേക്കും ദുഷിക്കുമോ നിന്റെ കൈ നിന്റെ വളങ്കിൽ നീ വളിച്ചുകളയുന്ന നിന്ത് നിന്റെ മടിയിൽ നിന്ന് അതെടുത്ത് അവരെ മുടിക്കാനുമേ ദൈവം പുരാതനമേ എൻ്റെ രാജാവുന്നു ഭൂമിയുടെ മതി അവൻ രക്ഷപ്രവർത്തിക്കുന്നു നിന്റെ ശക്തി കൊണ്ട് നീ സമുദ്രത്തെ വിഭാഗിച്ചു വെള്ളത്തിലുള്ള തിമിങ്ങലങ്ങളുടെ തലകളെ ഉടച്ചു കളഞ്ഞു ദീപയതാൻ്റെ തലകളെ നീത്താർത്തു മരുവാസികളായ ജനത്തിന് അതിനെ ആഹാരമായി കൊടുത്തു നീ ൂമൊഴുക്കും തുറന്നു വിട്ടും മഹാനദികളെ നീ വറ്റിച്ചു കളഞ്ഞു പകൽ നിരക്കുള്ളത് രാവു നിരക്കുള്ളത് വെളിച്ചത്തെയും സൂര്യനെ നീ ചവച്ചിരിക്കുന്നു ഭൂസീമകളോ നീ സ്ഥാപിച്ചു ഉഷ്ണകാലോ ശീതകാലോ നിയമിച്ചു ശത്രു മൂഢജാതിരനാമത്തെ ദുഷ്ടിരിക്കുന്നു ഓർക്കണമേ നിന്റെ കുരുപ്രാവിനെ ദുഷ്ടമൃഗത്തിന് ഏൽപ്പിക്കരുതെ നിന്റെ എലിവരുടെ ജീവനെ എന്നീക്കും മറക്കരുതേ നിന്റെ നിയമത്തെ കടാശിക്കണമേ ഭൂമിയിലും സാഹസ നിവാസങ്ങൾ കുറേ നിറഞ്ഞിരിക്കുന്നു പിടിതന്റെ ജിച്ച് പിന്തിരിയരുത് എലിവനന്ത നിന്റെ നാമത്തെ സ്ഥിതിക്കട്ടെ ദൈവം എഴുന്നേറ്റ് ഇതിന്റെ വ്യവഹാരം നൽകണമേ മൂടകളാതെ നിൽക്കുന്ന ഓർക്കിടമേ നിന്റെ വൈരുകളുടെ ആരോപണം മറക്കരുത് നിന്റെ എതിരാളികളുടെ കലഹം എപ്പോഴും പൊങ്ങിക്കൊണ്ടിരിക്കുന്നു